ോപ്പുംപടി കൊച്ചി കോൺടാക്ട് സീറോ ഫോർ ഫോർ ടുവൻ സെവൻ നയൻ സീറോൾ സെന്ററും ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നോക്ക് ശീലത്തിലാണെന്നും അത് മൊബൈൽ ഫോണായാലും ആയാലും അതിനാൽ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും വായന കുറയുകയാണെന്നും ഒരു ദിവസം ഒരു മലയാളം പുസ്തകത്തിന്റെ ഒരു പേജെങ്കിലും വായിച്ചാൽ നമുക്ക് പല പ്രധാന പുസ്തകങ്ങളും വായന അനുഭവത്തിലേക്ക് മാറ്റാൻ സാധിക്കുമെന്ന് പ്രമുഖ വന്യജീവി ഫോട്ടോഗ്രാഫർ എൻ എ നസീർ പറഞ്ഞു ചാവറ കൾച്ചറൽ സെന്ററും എസ് ആർ വി യു പി സ്കൂളും വായന മാസാചരണത്തോടനുബന്ധിച്ച് സംയുക്തമായി സംഘടിപ്പിച്ച വായനാ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം രാവിലെ എഴുന്നേറ്റിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കഴിച്ചിട്ട് ക്യാൻസറും ആകുന്ന രണ്ടു ലക്ഷം രൂപ കരുമേശു തിന്ന ആൾക്കാരാണ് ഞാൻ പറയുന്നത് അപ്പൊ അതിന്റെ പേര് നിങ്ങൾ ഇതാരോടും പറയുന്നത് ഈ ഭക്ഷണമൊക്കെ നിന്നോട്ടെ ഞങ്ങൾക്ക് ചികിത്സിക്കാൻ പറഞ്ഞ ഡോക്ടർമാരുടെ ഇത് ആദ്യം തന്നെ ജീവിച്ചോട്ടെ എന്ന് ഇത് നീലക്കുറിഞ്ഞു അതൊരു പുഴ എഴുതാനില്ല ആൾക്കാർ വർഷത്തിൽ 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 പൂക്കും പിന്നെ രണ്ട് ഇത് എസ് ആർ ബി യു പി സ്കൂൾ പ്രധാനാധ്യാപിക സജിനി പി പി അധ്യക്ഷത വെച്ചു ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാദർ അനിൽ ഫിലിപ്പ് സി എം ഐ പ്രസംഗിച്ചു വായനാ മത്സരം മലയാളം കിസ് കവിതാ പാരായണം മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് എൻ എ നസീർ ഫാദർ അനിൽ ഫിലിപ്പ് സി എം ഐ പ്രമോദ് ബാബു എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കൊച്ചി